Mahathwathin Sannidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം. നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, Mahathwathin Sannidhyam ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരിയേറെ സ്നേഹത്തോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുന്നു. 51-ാം സങ്കീർത്തനം 11-ാം തിരുവാക്യം. സങ്കീർത്തകനായ ദാവീദ് ഹൃദയ തകർച്ചയോടെ കർത്താവിനോട് നിലവിളിക്കുകയാണ്, അവിടുത്തെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ. എത്ര മനോഹരമായ പ്രാർത്ഥനയാണിത്. രാജാവായ ദാവീദ് ബത്ശേബയുമായി പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ കർത്താവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടുകയാണ്. അനുതാപ ഹൃദയത്തോടെ ചങ്ക് പൊട്ടി ദാവീദ് നിലവിളിക്കുകയാണ്, പരിശുദ്ധാത്മാവിനെ എടുത്തു കളയരുത്. എൻ്റെ രാജസ്ഥാനം നഷ്ടപ്പെട്ടാലും കർത്താവേ, എൻ്റെ ആരോഗ്യം പോയാലും, എൻ്റെ പദവികളോ എൻ്റെ സമ്പത്തോ പ്രശസ്തിയോ എല്ലാം എനിക്ക് നഷ്ടമായാലും അവിടുത്തെ പരിശുദ്ധാത്മാവിനെ മാത്രം എടുത്തു കളയരുത്. പരിശുദ്ധാത്മാവ് നഷ്ടപ്പെട്ടാൽ ഒരു വ്യക്തിക്ക് സംഭവിക്കുന്ന ദുരന്തം എന്തുമാത്രം വലുതാണെന്ന് ദാവീദ് നേരിട്ട് കണ്ട് അനുഭവിച്ചവനാണ് സാവൂളിൻ്റെ ജീവിതത്തിലൂടെ. ഇത് തൻ്റെ ജീവിതത്തിലും ആവർത്തിക്കരുത് എന്ന് ദാവീദിന് നിർബന്ധമുണ്ടായിരുന്നു. തൻ്റെ മേൽ പകരപ്പെട്ട ദൈവശക്തി, ദൈവത്തിൻ്റെ അഭിഷേകം മങ്ങിപ്പോകാതിരിക്കാൻ ദാവീദ് പ്രാർത്ഥിക്കുകയാണ്, പരിശുദ്ധാത്മാവിനെ എടുത്തു കളയരുത്. നമ്മുടെ ജീവിതത്തിലുള്ള പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം കൂടുതൽ അനുഭവിക്കുവാനും ആത്മശക്തിക്കായി ദാഹമുള്ളവരായി ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഒരു നിമിഷം ദൈവസന്നിധിയിൽ എഴുന്നേറ്റ് നിന്ന്, നമുക്ക് എഴുന്നേറ്റ് നിന്ന് വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി കർത്താവിൻ്റെ ആത്മാവിനാൽ നമ്മളെല്ലാം പൂരിതരാകുവാൻ, കർത്താവിൻ്റെ ശക്തിയാൽ നമ്മുടെ ജീവിതങ്ങൾ പുതുക്കപ്പെടുവാൻ ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ഒരു മനസ്സോടെ പ്രാർത്ഥിക്കുകയാണ്. കർത്താവായ ദൈവമേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
കർത്താവായ ദൈവമേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, സ്വർഗീയ തീയായി ഞങ്ങളിൽ കത്തിപ്പടരണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, സ്വർഗീയ തീയായി ഞങ്ങളിൽ കത്തിപ്പടരണമേ.
പരിശുദ്ധാത്മാവേ, സ്വർഗീയ കാറ്റായി ഞങ്ങളുടെ മേൽ വീശണമേ.
പരിശുദ്ധാത്മാവേ, സ്വർഗീയ കാറ്റായി ഞങ്ങളുടെ മേൽ വീശണമേ.
ഞങ്ങളുടെ ജീവിതങ്ങളെ പുതുക്കണമേ.
ഞങ്ങളുടെ ജീവിതങ്ങളെ പുതുക്കണമേ.
അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവേ വരണമേ.
പരിശുദ്ധാത്മാവേ വരണമേ.
ഇന്നത്തെ ശുശ്രൂഷയിലൂടെ ഞങ്ങളോട് സംസാരിക്കണമേ.
ഇന്നത്തെ ശുശ്രൂഷയിലൂടെ ഞങ്ങളോട് സംസാരിക്കണമേ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. കരങ്ങളടിച്ച് ആത്മാവിൽ നിറഞ്ഞെല്ലാം മറന്ന് നമ്മൾ പാടി പ്രാർത്ഥിക്കുകയാണ്. ദൈവശക്തിയാൽ നമ്മുടെ ജീവിതങ്ങൾ പുതുക്കപ്പെടുവാൻ, കർത്താവിൻ്റെ അപരിമേയമായ ശക്തിയാൽ നമ്മുടെ കുടുംബങ്ങളും കൂട്ടായ്മകളും പൂരിതമാകുവാൻ ആഗ്രഹിച്ച് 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 നമ്മളെ പാടി അങ്ങ് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ എത്ര പേര് ആഗ്രഹിക്കുന്നുണ്ട് ആത്മശക്തിയിൽ നിറയുവാൻ, നമ്മുടെ ജീവിതങ്ങളിലേക്ക് പകരപ്പെട്ട ദൈവശക്തി ചോർന്നു പോകാതിരിക്കാൻ നാം ശ്രദ്ധയുള്ളവരാകണം. ഇതിനായി പരിശുദ്ധാത്മാവേ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരമടിച്ച് നമ്മൾ ഒരുമിച്ച് പാടി പ്രാർത്ഥിക്കുന്നു. കം കം ഹോളി സ്പിരിറ്റ്, വരിക പരിശുദ്ധാത്മാവേ, വരിക പരിശുദ്ധാത്മാവേ. ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
നമ്മുടെ കുടുംബങ്ങളിൽ കൂട്ടായ്മകളിൽ അഭിഷേകത്തിന്റെ തീമഴ പെയ്യട്ടെ. ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ. ആമേൻ,
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
ഹല്ലേലൂയ. നമ്മൾ ഒരുമിച്ച് ഒരുമിച്ച് ചേർന്ന് പാടുകേ. ആദിമസഭയുടെ കൂട്ടായ്മയിൽ ആത്മാവിൻ തീമഴ പെയ്തതുപോൽ. പരിശുദ്ധാത്മാവേ,
ആദിമസഭയുടെ കൂട്ടായ്മയിൽ ആത്മാവിൻ തീമഴ പെയ്തതുപോൽ.
ഈ തലമുറയ്ക്ക് ആവശ്യമായ അഭിഷേക തീ നൽകണമേ. ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
ആത്മാവിൻ
Hallelujah, hallelujah, hallelujah.
മഴയായി പെയ്യട്ടെ.
ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ. ഹോളി സ്പിരിറ്റ് പെയ്ത് പെയ്തിറങ്ങുക.
ആത്മാവിൻ തീനാളങ്ങൾ
കൃപയുടെ മഴയായി, വചനമഴയായി ഞങ്ങളുടെ മേൽ പെയ്യണമേ.
മഴയായി പെയ്യട്ടെ.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, കാറ്റായി വീശട്ടെ.
കാറ്റായി വീശട്ടെ,
ലോകം മുഴുവനിലും നദിയായി ഒഴുകട്ടെ.
നദിയായി ഒഴുകട്ടെ,
തീയായി കത്തട്ടെ. കത്തി കത്തി പടരട്ടെ.
തീയായി കത്തട്ടെ, തീയായി കത്തട്ടെ, തീയായി കത്തട്ടെ,
ആത്മാവിന്റെ തീ തീ പടരട്ടെ. Holy Spirit, Holy Spirit, Holy Spirit, തീയായി കത്തട്ടെ.
തീയായി കത്തട്ടെ, തീയായി കത്തട്ടെ, തീയായി കത്തട്ടെ.
ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി ഇടിമുഴക്ക ശക്തിയോടെ പെരുവെള്ളത്തിന് ഇരമ്പലോടെ ജീവിക്കുന്ന പരിശുദ്ധാത്മാവിനെ വിളിച്ച് ഒരു മനസ്സോട് നമ്മൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ, സർവശക്തനായ ആത്മാവേ, ഞങ്ങളിൽ നിറയണമേ. ഇന്നത്തെ ശുശ്രൂഷകൾ അവിടുന്ന് ഏറ്റെടുക്കണമേ, അവിടുന്ന് ആശീർവദിക്കണമേ. ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന അനേകം ആയിരങ്ങളുടെ മേൽ ദൈവത്തിന്റെ കാറ്റായി വീശണമേ.
Hallelujah, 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 hallelujah,
Spirit move. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
സാത്താന്യ കോട്ടകൾ തകരട്ടെ. പൈശാചിക പീഡകൾ വിട്ടുമാറി പോകട്ടെ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ,
കുടുംബങ്ങൾ, കൂട്ടായ്മകൾ ആത്മശക്തിയാൽ നിറയപ്പെടട്ടെ.
hallelujah, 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 hallelujah.
അന്ധകാര ആധിപത്യ അധികാര ശക്തികള് പരിശുദ്ധാത്മ തീയിൽ കരിഞ്ഞു പോകട്ടെ. Hallelujah, hallelujah. ഹൃദയം നുറുങ്ങി എല്ലാവരും വിളിച്ച് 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 പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിനെ വിളിച്ച്, കം ഹോളി സ്പിരിറ്റ്, വരിക പരിശുദ്ധാത്മാവേ. ഞങ്ങളുടെ ആവശ്യങ്ങളിലേക്ക്, ഞങ്ങൾ അനുഭവിക്കുന്ന തകർച്ചകളിലേക്ക്, ദുരിതങ്ങളിലേക്ക്, ഞങ്ങളുടെ സങ്കടങ്ങളിലേക്ക് പരിശുദ്ധാത്മാവേ വരണമേ. ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങൾക്ക് ആവശ്യമായ പ്രവചന ദൂതുകൾ നൽകണമേ. പരിശുദ്ധാത്മാവേ, പ്രവചനത്തിന്റെ ആത്മാവായി ഓരോ വ്യക്തിയിലും വന്ന് നിറയണമേ. സ്പിരിറ്റ് ഫില്ലസ്, ഫില്ലസ്, ഞങ്ങളിൽ നിറയുക പരിശുദ്ധാത്മാവേ. പ്രവചനത്തിന്റെ ആത്മാവായി, കൃപയുടെ ആത്മാവായി, വചനത്തിന്റെ ആത്മാവായി ഞങ്ങളിൽ ജ്വലിക്കണമേ, ഞങ്ങളിൽ ജ്വലിക്കണമേ. ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവേ, ഞങ്ങൾക്കാവശ്യമായ വചനം നൽകണമേ. കർത്താവിൻ്റെ വചനമേ ഞങ്ങൾക്കായി സംസാരിക്കണമേ. പരിശുദ്ധ കന്യകാമാതാവേ, പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയെ, ഞങ്ങളേവരും ദൈവശക്തിയാൽ പുതുക്കപ്പെടുവാൻ ഞങ്ങൾക്ക് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമ്മെ അഭിഷേകം ചെയ്യുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവമായിരിക്കാം. സാധിക്കുന്ന എല്ലാവരും വേദപുസ്തകം കൈകളിലെടുത്ത് ഈ വചനവേദിയിൽ പ്രഘോഷിക്കപ്പെടുന്ന ഓരോ വചനവും നമ്മിൽ കൃപയായി മാറുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ദൈവസന്നിധിയിലായിരിക്കുക. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത് ശക്തി ചോർന്നു പോകാതെ സൂക്ഷിക്കുക. നമ്മുടെ ജീവിതങ്ങൾ ദൈവശക്തിയിൽ നിറയപ്പെട്ടതായിരിക്കണം. കർത്താവിൻ്റെ ശക്തിയിൽ ഓരോ ദിവസവും നമ്മുടെ ജീവിതം പുതുക്കപ്പെടണം. ഇന്ന് പലപ്പോഴും നമുക്ക് വേണ്ട വിധം ശക്തിയുള്ളവരാകാൻ കഴിയാതെ പോകുന്നു. എന്തുകൊണ്ടാണ് ദൈവശക്തി നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും മങ്ങിപ്പോകുന്നത്? നമ്മൾ പോലും അറിയാതെ ആത്മാവിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ നിന്ന് ചോർന്ന് ചോർന്ന് പോകുന്നുണ്ട്. പ്രാർത്ഥനയിൽ തീഷ്ണതയുണ്ടായിരുന്ന, ദൈവവചനത്തോട് അതിയായ അഭിനിവേശമുണ്ടായിരുന്ന, കുദാശകളെ ആഴത്തിൽ സ്നേഹിച്ചിരുന്ന, കർത്താവിനോട് വിട്ടുപിരിയാത്ത ഒരു ബന്ധമുണ്ടായിരുന്ന എൻ്റെ ജീവിതത്തിൽ ഇന്ന് പലപ്പോഴും ഇതെനിക്ക് നഷ്ടപ്പെട്ടു പോയി. ഇന്നെൻ്റെ പ്രാർത്ഥന അനുഭവമായി എൻ്റെ ജീവിതത്തിൽ മാറുന്നില്ല. പ്രാർത്ഥനാ ജീവിതത്തിൽ വലിയ വരൾച്ചയും തീഷ്ണതയില്ലായ്മയും പ്രാർത്ഥിക്കാൻ മടിയെല്ലാം എന്നെ പിടികൂടിയിരിക്കുകയാണ്. വളരെ ആഗ്രഹത്തോടെ ആനന്ദത്തോടെ ദൈവത്തിൻ്റെ വചനം വായിച്ച് ധ്യാനിച്ചിരുന്ന എൻ്റെ ജീവിതത്തിൽ വചനത്തോടുള്ള ആവേശം കെട്ടുപോയിക്കൊണ്ടിരിക്കുന്നു. കൗദാശിക ജീവിതത്തിൽ നിന്ന് ഞാൻ അറിയാതെ അല്പം മാറിപ്പോയി.
കർത്താവുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ആനന്ദം, ജോയ് ഓഫ് സാൽവേഷൻ, എൻ്റെ ജീവിതത്തിൽ ഇന്ന് എനിക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ല. എവിടെയൊക്കെയോ എൻ്റെ മേൽ പകരപ്പെട്ട ശക്തി ചോർന്നു പോയിട്ടുണ്ട്. അപ്പോസ്തലനായ പൗലോസ് സഭയെ പഠിപ്പിക്കുകയാണ്. എഫെസോസ്കാർക്ക് ലേഖനം 5-ാം അധ്യായം 18-ാം തിരുവചനം. നിങ്ങൾ വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകരുത്, അതിൽ ദുരാസക്തിയുണ്ട്, മറിച്ച് ആത്മാവിനാൽ പൂരിതരാകുവിൻ. ഈ വചനത്തിലൂടെ കർത്താവിൻ്റെ ആത്മാവ് നമുക്ക് തരുന്ന ആലോചന എന്താണ്? പല പ്രാവശ്യം നമ്മൾ വായിച്ചിട്ടുള്ള തിരുവചനമാണിത്. നിങ്ങൾ പരിശുദ്ധാത്മാവിൽ പൂരിതരാകുവിൻ. വിശുദ്ധ പൗലോസിലൂടെ സഭാമക്കളെ കർത്താവ് ഉദ്ബോധിപ്പിക്കുകയാണ്. നമ്മൾ ആത്മാവിൽ പൂരിതരാകുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നു. നമ്മൾ ഈ ലോകത്തിൻ്റെ ആസക്തികളിലോ ഈ ലോകത്തിൻ്റെ ഇമ്പങ്ങളിലെല്ലാം നമ്മൾ നിറയപ്പെടേണ്ടത്, മറിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിലാണ്. അപ്പൊ പരിശുദ്ധാത്മാവിൽ നിറയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയിൽ മാത്രമാണ് ദൈവശക്തി വർദ്ധിച്ച് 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 വരികയുള്ളൂ. ഓരോ ദിവസവും നമ്മൾ പരിശുദ്ധാത്മാവിൽ നിറയപ്പെടണം. ആത്മനിറവിൽ നാം ജീവിക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുകയാണ്. വീണ്ടും അപ്പോസ്തലനായ പൗലോസ് ദൈവജനത്തെ പഠിപ്പിക്കുകയാണ്. എഫെസോസ്കാർക്ക് ലേഖനം 4-ാം അധ്യായം 30-ാമത്തെ തിരുവചനം. രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്. എപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ദൈവശക്തി ചോർന്നു പോകുന്നത്? നമ്മുടെ മേൽ പകരപ്പെട്ടിരിക്കുന്ന ദൈവത്തിന്റെ അഭിഷേകം എപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ മങ്ങി മങ്ങി പോകുന്നത്? നമ്മൾ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിച്ചുകൊണ്ട് ജീവിക്കുമ്പോഴാണ്. തുടർച്ചയായി പരിശുദ്ധാത്മാവോട് അനുസരണക്കേട് കാണിക്കുമ്പോൾ, ആത്മാവ് തരുന്ന പ്രേരണകള്, ആത്മാവ് തരുന്ന നിർദ്ദേശങ്ങള് നമ്മൾ നമ്മുടെ സൗകര്യത്തിന് വേണ്ടി ബോധപൂർവം നെഗ്ലക്റ്റ് ചെയ്യുമ്പോൾ, എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ മേൽ പകരപ്പെട്ട ദൈവശക്തി ചോർന്ന് ചോർന്ന് പോവുകയാണ്. നിങ്ങൾ ആത്മാവിനെ വേദനിപ്പിക്കരുത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ശക്തമായൊരു തീരുമാനമാകണം. നമ്മൾ ഏത് സാഹചര്യത്തിൽ നിന്നാലും അവിടെ പരിശുദ്ധാത്മാവിനെ മഹത്വപ്പെടുത്തി, പരിശുദ്ധാത്മാവിനെ ആശ്രയിച്ച്, പരിശുദ്ധാത്മാവിനെ സ്നേഹിച്ച് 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 അങ്ങ് ജീവിക്കാൻ പറ്റണം. നമ്മുടെ ജീവിതം ദൈവശക്തിയുടെ അത്ഭുതമായി മാറുമെന്ന് ഈ വചനം സാക്ഷ്യപ്പെടുത്തുകയാണ്. ഹെബ്രായ ലേഖനത്തിലോട്ട് വാ, 12-ാം അധ്യായം 15-ാം വചനത്തിൽ ദൈവത്തിന് തിരുവെഴുത്ത് പറയുന്നു, ദൈവകൃപ ആർക്കും നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. എന്താണ് ഈ വചനം നമുക്ക് തരുന്ന നിർദ്ദേശം? നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കൃപ മങ്ങിപ്പോകും. നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ കൃപ നഷ്ടപ്പെട്ടു പോകും. ദൈവകൃപയ്ക്കനുസൃതമായി നമ്മുടെ ജീവിതത്തെ നമ്മൾ ക്രമപ്പെടുത്തുന്നില്ലെങ്കിൽ, ചിട്ടപ്പെടുത്തുന്നില്ലെങ്കിൽ, എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ മേൽ പകരപ്പെട്ട കൃപയ്ക്ക് മങ്ങലേൽക്കുമെന്ന് വ്യക്തമായി ദൈവത്തിൻ്റെ വചനം പറയും. എത്ര പേരാണ് ഇന്ന് കൃപയിൽ മങ്ങിപ്പോയത്? അപ്പോസ്തല പ്രവർത്തനം 9:22 വരിക. അവിടെ എന്താ വചനം പറയുന്നത്? സാവൂളാകട്ടെ കൂടുതൽ കൂടുതൽ ശക്തിയാർജിച്ചു. മോർ പവർ, മോർ പവർ എന്നെ ഒരുപാട് ആനന്ദിപ്പിച്ച തിരുവചനമാണത്. നമ്മെക്കുറിച്ചുള്ള കർത്താവിൻ്റെ തിരുഹിതം ഇതാണ്. എൻ്റെ സഹോദര, എൻ്റെ സഹോദരി, നമ്മെ ഓരോരുത്തരെയും കുറിച്ച് ഇതാണ് പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നത്. അനുദിനം സാവൂൾ ശക്തി ആർജിച്ചു. അവന്റെ ജീവിതത്തിൽ ദൈവശക്തി പെരുകുകയാണ്, ദൈവത്തിൻ്റെ അഭിഷേകം വർദ്ധിക്കുകയാണ്. ഈ ഒരു ജീവിതമാണ് നമ്മിൽ നിന്നെല്ലാം കർത്താവ് ആഗ്രഹിക്കുന്നത്. അപ്പൊ ശക്തി ചോർന്നു പോകാതിരിക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? 3-4 കാര്യങ്ങൾ പെട്ടെന്ന് ഈ സമയം നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായി, നമ്മുടെ കണ്ണുകളെ നമ്മൾ സൂക്ഷിക്കണം. നമ്മുടെ ശരീരത്തിൽ ഏറ്റവും ആർത്തിയുള്ള അവയവം എന്ന് പറയുന്നത്, ഇങ്ങോട്ട് നോക്കിയതാ, ഈ നമ്മുടെ ഈ കണ്ണാണ്. ഈ കണ്ണാണ് പലപ്പോഴും നമ്മുടെ ജീവിതത്തിലുള്ള ശക്തിയെ ചോർത്തിക്കളയുന്നത്. പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കുന്ന പല കാഴ്ചകൾ നമ്മൾ കാണുകയാണ്. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 22-23 വചനങ്ങളിൽ നമ്മുടെ കർത്താവ് പഠിപ്പിച്ചു, കണ്ണാണ് ശരീരത്തിന്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. കണ്ണ് ദുഷിച്ചതെങ്കിൽ ശരീരം ഇരുട്ടിലാകും, അന്ധകാരത്തിലാകും. അപ്പൊ നമ്മുടെ കണ്ണുകളെ നിർമ്മലമായി സൂക്ഷിക്കണം. ഇന്ന് മൊബൈൽ ഫോണിലൂടെ ഇന്റർനെറ്റ് വഴി ബ്ലൂ ഫിലിം, അശുദ്ധമായ കാര്യങ്ങൾ, മ്ലേച്ഛമായ കാര്യങ്ങൾ, ഒരു ബെല്ലും ബ്രേക്കുമില്ലാതെ നമ്മൾ ഈ കണ്ണുകളെങ്ങനെ വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ബെല്ലും ബ്രേക്കുമില്ലാതെ കണ്ണുകളെങ്ങനെ വിട്ടിരിക്കുകയാണ്. നമ്മൾ നല്ല അച്ചടക്കത്തിലേക്ക് കണ്ണുകളെ കൊണ്ടുവരണം. ഈ I gate വളരെ പ്രധാനപ്പെട്ടത് പ്രിയപ്പെട്ടവരെ. ഇത് പിശാചിനെ തുറന്നു കൊടുക്കരുത്, ഇത് അശുദ്ധിക്ക് തുറന്നു കൊടുക്കരുത്.
ഇത് കർത്താവിനെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ കാണുവാൻ തുറന്നു കൊടുക്കരുത്. നമുക്കൊരു തീരുമാനമുണ്ടാകണം, ഞാൻ എൻ്റെ കണ്ണുകളെ സൂക്ഷിക്കും, കാരണം എൻ്റെ മേൽ പകരപ്പെട്ടിരിക്കുന്ന ദൈവശക്തി ചോർന്നു പോകരുത്. ജോബിന്റെ പുസ്തകം 31:1 ഞാൻ എൻ്റെ കണ്ണുകളുമായി ഒരു ഉടമ്പടി ചെയ്തിട്ടുണ്ട്, ആകയാൽ ഞാൻ കന്യകയെ എങ്ങനെയാണ് നോക്കുക? നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ ഇങ്ങനെ കണ്ടുകൊണ്ട് കണ്ടുകൊണ്ട് നമ്മളിങ്ങനെ santhosh സുഖിക്കരുത്. പ്രിയപ്പെട്ടവരെ, പല വിശുദ്ധാത്മാക്കളും കണ്ണിൽ വളരെ അടക്കമുള്ളവരായിരുന്നു. നമ്മുടെ വിശുദ്ധ അൽഫോൺസാമ്മയുടെ ജീവിതമൊക്കെ പഠിക്കണം. പക്ഷെ ഡൊമിനിക് സാവിയോ, പക്ഷെ പേദ്രെ പിയോ, ഇവരുടെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനെ അനേകം വിശുദ്ധരുടെ ജീവിതത്തിൽ കാണാൻ പറ്റും. അവർക്ക് എന്തുകൊണ്ടാണ് ദൈവശക്തിയിൽ വളരാൻ കഴിഞ്ഞത്? അവർ കണ്ണുകളെ നിയന്ത്രിച്ചു. അപ്പൊ പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ നമ്മുടെ കണ്ണുകളെ സൂക്ഷിക്കണം. നമ്മൾ തീരുമാനമെടുക്കണം, ദൈവശക്തി നിന്റെ മേൽ വർദ്ധിച്ചു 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 വരും. രണ്ടാമത്, കാതുകളെ സൂക്ഷിക്കണം. അനാവശ്യമായ കാര്യങ്ങൾ, മറ്റുള്ളവരുടെ കുറ്റം പറയുന്നത്, പരിഹാസം പറയുന്നത്, ഏഷണി പറയുന്നത്, അപവാദം പറയുന്നത് കേൾക്കാൻ നിന്റെ കാതുകളെ നീ വിട്ടുകൊടുത്തിട്ടുണ്ടോ? കണക്ക് പറയേണ്ടി വരും കർത്താവിന്റെ മുമ്പിൽ. പ്രഭാഷകന്റെ പുസ്തകം 28-ാം അധ്യായം 16-ാം വചനം എന്താ പറയുന്നത്? അപവാദത്തിന് ചെവി കൊടുക്കുന്നവനെ സ്വസ്ഥത ലഭിക്കുകയില്ല. എൻ്റെ ദൈവമേ, എന്നെ കഠിന വചനം ഇത്. നമ്മൾ എത്ര പ്രാവശ്യം മറ്റുള്ളവർ കുറ്റം പറച്ചിൽ കേൾക്കാൻ, മറ്റുള്ളവരെ ഇകഴ്ത്തി പറയുന്നത് കേൾക്കാൻ, മറ്റുള്ളവരെ ഇങ്ങനെ പരിഹസിക്കുന്നത് കേൾക്കാൻ, അശുദ്ധമായ കാര്യങ്ങൾ കേൾക്കാൻ, മ്ലേച്ഛമായ കാര്യങ്ങൾ കേൾക്കാൻ ഈ കാതുകൾ വിട്ടുകൊടുത്തിട്ടില്ലേ? ഇതിലൂടെ നമ്മുടെ മേൽ പകരപ്പെട്ട ദൈവശക്തി ചോർന്നു പോവുകയാണ്. പരിശുദ്ധാത്മാവ് ഇതിലൂടെയെല്ലാം സങ്കടപ്പെടുകയാണ്. ഞാൻ വീണ്ടും ആത്മാവിൽ പറയട്ടെ, പരിശുദ്ധാത്മാവിനെ നിരന്തരം നിരന്തരം വേദനിപ്പിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയിലും ദൈവശക്തി വർദ്ധിക്കുകയില്ല. കാതുകളെ കൃത്യമായി സൂക്ഷിക്കണം. നിന്റെ വ്യക്തി ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ, സമർപ്പിത ജീവിതത്തിൽ, നിന്റെ തൊഴിൽ മേഖലകളിൽ, നിന്റെ വ്യാപാരങ്ങളിൽ, നിന്റെ ഇടപാടുകളിലൊക്കെ ഈ കാതുകളെ ആരെങ്കിലും നെഗറ്റീവ് പറയാൻ വന്നാൽ സ്നേഹത്തോടെ പറയണം, എൻ്റെ സഹോദര സഹോദരി, ആരെക്കുറിച്ചുള്ള കുറ്റം എന്നോട് പറയണ്ട, ഞാനത് ആഗ്രഹിക്കുന്നില്ല എന്ന് വളരെ ബോൾഡായി പറയാനുള്ള തൻ്റെ ഇടം എൻ്റെ സഹോദരി സഹോദരൻ നമുക്കുണ്ടാവണം. അല്ലാതെ അത് കോംപ്രമൈസ് ചെയ്ത് ആ ശരി എന്നിട്ട് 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 ഇങ്ങനെ ഈ മോശമായ കാര്യങ്ങൾക്ക് നമ്മുടെ കോളാമ്പി പോലെ ആവരുത് നമ്മുടെ ചെവി. ഇത് പരിശുദ്ധാത്മാവിനുള്ളതാണ്, ഇത് കർത്താവിൻ്റെ ശബ്ദം കേൾക്കാനുള്ളതാണ്. ഈ ഒരു ബോധ്യത്തോടെ കാതുകളെ സൂക്ഷിക്കണം. മൂന്നാമത്, നാവിനെ സൂക്ഷിക്കണം.
ഇന്ന് അനേകരുടെ ജീവിതത്തിൽ ദൈവശക്തി ചോർന്നു പോകുന്നതിന് കാരണം ഒരു കൺട്രോളും ഇല്ല, നാവിനെ ശ്രദ്ധിക്കുന്നില്ല. ഇങ്ങനെ പരദൂഷണത്തിന്റെ വാക്കുകൾ, പരിഹാസ വാക്കുകൾ, കുറ്റപ്പെടുത്തുന്ന വാക്കുകൾ, മുറിപ്പെടുത്തുന്ന വാക്കുകൾ, മറ്റുള്ളവരെ തകർത്ത് കളയുന്ന വാക്കുകൾ, ഇങ്ങനെയുള്ള വാക്കുകൾ പിശാച്ചിൻ്റെ നാവായിട്ടിത് മാറുകയാണ്. ജെറമിയാ പ്രവചനം 15:19, വിലകെട്ടവ പറയാതെ സദ്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നീ എൻ്റെ നാവ് പോലെയാകും. എൻ്റെ സഹോദര സഹോദരി, കർത്താവിൻ്റെ നാവാകണോ? എന്തുമാത്രം വലിയ പൊസിഷനാണത്. കർത്താവിൻ്റെ നാവായി മാറുവാൻ വിളിക്കപ്പെട്ടവരാണ് ഒരു ദൈവ പൈതല്. കർത്താവിൻ്റെ നാവായി മാറേണ്ട ഞാനും നിങ്ങളും പിശാച്ചിൻ്റെ നാവായി മാറുന്നുണ്ടോ? നരകത്തിൻ്റെ തീയായി എൻ്റെ നാവ് മാറുന്നുണ്ട്? ഉണ്ടെങ്കിൽ അത് വലിയ അപകടമാണെന്ന് കർത്താവിൻ്റെ പരിശുദ്ധാത്മ പഠിപ്പിക്കുകയാണ്. പ്രഭാഷകന്റെ പുസ്തകം 28-ാം അധ്യായം 13-ാമത്തെ വചനം, പരദൂഷകനും ഏഷണിക്കാരനും ശപിക്കപ്പെട്ടവരെ. കർത്താവിൽ നിന്ന് ഒരു നന്മയും ഇത്തരത്തിൽപ്പെട്ടവർ കിട്ടില്ല. ഞാനൊരിക്കല് ഒരു സ്ഥലത്തേക്ക് നിൽക്കുക, ഇപ്പൊ രണ്ടുപേര് ഞാൻ അറിയുന്നവരാണ്. അവർ രണ്ടുപേരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. നോക്കുമ്പോൾ വേറൊരു വ്യക്തിയെക്കുറിച്ചുള്ള കുറ്റമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാനിത് കേൾക്കുന്നുണ്ടെന്ന് ഇവര് അറിഞ്ഞിട്ടില്ല. ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ അങ്ങനെയാണ്, അവൻ ഇങ്ങനെയാണെന്ന് പറഞ്ഞിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരെക്കുറിച്ചാണ് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ആ വ്യക്തി പെട്ടെന്ന് അങ്ങോട്ട് കയറി വന്നു. ഉടനെ ഈ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യക്തി പറയില്ല, ദൈവമേ 100 ആയുസ, ഓ എന്നാ ഒരു ആയുസാ ഇത്, കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഇത്രയും നേരം ഈ മനുഷ്യൻ ഇദ്ദേഹത്തിന് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ അഭിനയിക്കാൻ കഴിവുള്ള കുറെ മനുഷ്യരുണ്ട്. ദൈവമേ, അവര് പിശാച്ചിൻ്റെ ഏജന്റുമാരാണ്. പറയുന്നത് കൊണ്ട് ആരും വിഷമം വിചാരിക്കരുത്. നമ്മൾ പരിശുദ്ധാത്മാവിന്റെ മുദ്രയുള്ളവരെ പ്രിയപ്പെട്ടവരെ, നമ്മൾ കർത്താവിൻ്റെ രക്ഷയിൽ ജീവിക്കേണ്ടവരാ. ഡ്യൂപ്ലിസിറ്റി പാടില്ല. നമ്മൾ യാഥാർത്ഥ്യബോധമുള്ളവരാകണം. അവസാനമായി നമ്മുടെ ബന്ധങ്ങളെ നാലാമത് ശ്രദ്ധിക്കുക. ബന്ധങ്ങളെ സൂക്ഷിക്കണം. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നമുക്ക് കാണാൻ പറ്റും, സാംസൺ 16-ാം അധ്യായം 1-ാം വചനം. സാംസൺ ഗാസയിലേക്ക് പോയി അവിടെ ഒരു സ്വൈരിണിയെ കണ്ടുമുട്ടി അവളുമായി പാപം ചെയ്തു. ദൈവത്തിൻ്റെ അഭിഷേകം അതിശക്തിയോട് കുടികൊണ്ടിരുന്നവനാണ് സാംസൺ. പക്ഷെ തൻ്റെ ശരീരത്തിൻ്റെ സുഖത്തിനു വേണ്ടി തൻ്റെ ശരീരത്തെ പിശാചിന് വിട്ടുകൊടുക്കുകയാണ്. ജഡികമായ സുഖത്തിന് വേണ്ടി ആ പെണ്ണുമായിട്ട് പാപം ചെയ്തു. വീണ്ടും 16-ാം അധ്യായം 4-ാം വചനത്തോട്ട് വരിക. അവിടെ സോറയിലോട്ട് ചെന്ന് ദലീല എന്ന് പറയുന്ന മറ്റൊരു സ്ത്രീയുമായിട്ട് അവിഹിത ബന്ധത്തിൽപ്പെട്ടു. ബന്ധങ്ങളെ സാംസൺ സൂക്ഷിച്ചില്ല. സാംസന്റെ ബന്ധങ്ങൾ കർത്താവിന് യോഗ്യമായ ബന്ധങ്ങളായിരുന്നില്ല. അവളുമായി പാപം ചെയ്ത് സാംസൺ ജീവിക്കുകയാണ്. എന്താ സംഭവിച്ചത്? 16-ാം അധ്യായം 19-ാമത്തെ തിരുവചനം. ദലീലായുടെ മടിയിൽ കിടന്ന് സാംസൺ സുഖമായിട്ട് ഉറങ്ങുക. ആ പെണ്ണിൻ്റെ മടിയിലുള്ള ഉറക്കമാണ് സാംസന്റെ ജീവിതത്തിലെ ദുരന്തത്തിനും പരാജയത്തിനും തകർച്ചയ്ക്ക് കാരണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മറന്നു പോകരുത്. നിസാര സുഖത്തിനു വേണ്ടി, നൈമിഷികമായ ഭോഗേച്ഛകൾക്ക് വേണ്ടി നീ നിന്റെ ശരീരത്തെ പിശാചിന് വിട്ടുകൊടുക്കുമ്പോൾ മറന്നു പോകരുത്, വലിയ ശക്തിയാണ് നിനക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ അതുല്യമായ അഭിഷേകമാണ് നിന്റെ ജീവിതത്തിൽ മങ്ങിപ്പോകുന്നത്. അതുകൊണ്ട് ദാവീദ് ചങ്ക് പൊട്ടി പറഞ്ഞത്, കർത്താവേ, എന്തൊക്കെ നഷ്ടപ്പെട്ടാലും നീ പരിശുദ്ധാത്മാവിനെ എടുത്തു കളയരുത്. പരിശുദ്ധാത്മാവ് എൻ്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടാൽ എൻ്റെ ജീവിതം തകർന്ന് തരിപ്പണമാകും. നമ്മളാരും ഇത് മറന്നു പോകരുത്. ആ വചനത്തിൻ്റെ അവസാന ഭാഗത്തോട്ട് വരണം. ദൈവത്തിൻ്റെ വചനം അതിലംഘിച്ച് സാംസൺ മുന്നോട്ട് പോയപ്പോൾ, തൻ്റെ ബന്ധങ്ങൾ അവൻ ക്രമപ്പെടുത്താതെ അവൻ ജീവിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? ശക്തി അവനെ വിട്ടുപോയി. ആ വചനം നിങ്ങൾ ശ്രദ്ധിച്ച് വായിക്കണം. ശക്തി അവനെ വിട്ടുപോയി. കർത്താവിൻ്റെ സാന്നിധ്യം അവനിൽ നിന്ന് മാറിപ്പോവുകയാണ്. സാംസൺ അധപതിച്ചു പോവുകയാണ്. ശക്തി നഷ്ടപ്പെട്ടവനായിട്ട് മാറുകയാണ്. എന്താ കാരണം? അവൻ ബന്ധങ്ങളെ സൂക്ഷിച്ചില്ല. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഈ നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കണ്ണിനെ സൂക്ഷിക്കണം, കാതിനെ സൂക്ഷിക്കണം, നമ്മുടെ നാവിനെ ശ്രദ്ധിക്കണം, നമ്മുടെ ബന്ധങ്ങളെ, നമ്മുടെ ഇടപാടുകളെ, നമ്മുടെ വ്യാപാരങ്ങളെ എല്ലാം നമ്മൾ സൂക്ഷിക്കണം. കർത്താവിന് യോഗ്യമായ ജീവിതത്തിനായി നമ്മുടെ ജീവിതങ്ങളെ വചനപ്രകാരം ചിട്ടപ്പെടുത്തണം. അപ്പോസ്തലനായ പൗലോസ് സഭയോട് പറയുന്നൊരു വാക്കുണ്ട്. കൊരിന്തോസ് സഭയ്ക്ക് രണ്ടാമത്തെ ലേഖനം 5-ന്റെ 9-ാമത്തെ വചനമാണ്. ദൈവത്തെ പ്രസാദിപ്പിക്കുക എന്നതാണ് നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും വലിയ ആഗ്രഹം. കർത്താവിനെ പ്രസാദിപ്പിക്കുക, അതിൽ കുറഞ്ഞതൊന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഈ വചനം കേൾക്കുന്ന എൻ്റെ സഹോദര സഹോദരി, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹവും ആനന്ദവും കർത്താവിനെ പ്രസാദിപ്പിച്ച് പരിശുദ്ധാത്മാവിനെ യോഗ്യമായ ഒരു ജീവിതം നയിക്കുക എന്നതായിരിക്കണം. അതിനേക്കാൾ വലിയൊരു ബ്ലെസ്സിങ് ഈ ലോക ജീവിതത്തിൽ നമുക്ക് ലഭിക്കാനില്ല. ശക്തി ചോർന്നു പോകാതെ അനുദിനം ശക്തിയിൽ വളരുവാൻ നമുക്ക് ആഗ്രഹിക്കാം, അതിനായി പ്രാർത്ഥിക്കാം.
വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിൻ്റെ സകലാവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു.
ആരാധന ആരാധന ആരാധന.
പരമപരിശുദ്ധനായ കർത്താവെ, തിരുവോസ്വരൂപനായി ദിവ്യകാരുണ്യമായി ഞങ്ങളെ മധ്യേ കടന്നു വന്ന സ്നേഹത്തെ ഓർത്ത് നന്ദി പറയുന്നു. സാധിക്കുന്ന ഏവരും പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ മുട്ടുകുത്തി ഇരുകരങ്ങളെ യാചനാപൂർവം നീട്ടിപ്പിടിക്കുക. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിച്ചു, ശക്തി ചോർന്നു പോകാതെ സൂക്ഷിക്കുക. സങ്കീർത്തകനും രാജാവുമായ ദാവീദ് ചങ്ക് പൊട്ടി നിലവിളിച്ചതുപോലെ കർത്താവിൻ്റെ സന്നിധിയിൽ നിലവിളിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പലപ്പോഴും ദൈവശക്തിയെ സൂക്ഷിക്കുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടു പോയി. നമ്മുടെ കണ്ണുകളെ, നമ്മുടെ കാതുകളെ, നമ്മുടെ നാവിനെ, നമ്മുടെ ബന്ധങ്ങളെ വേണ്ട വിധം സൂക്ഷിക്കാൻ കഴിയാതെ നമ്മൾ പലപ്പോഴും കൃപയിൽ വീണു പോയിട്ടുണ്ട്. അനുതാപ ഹൃദയത്തോടെ പൊട്ടിക്കരഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം, കർത്താവേ, അവിടുത്തെ ശക്തിയാൽ എൻ്റെ ജീവിതത്തെ പുതുക്കണമേ. കർത്താവേ, അങ്ങയുടെ ശക്തിയാൽ എൻ്റെ കുടുംബം മുഴുവനെയും അനുഗ്രഹിക്കണമേ. തലമുറകളിലേക്ക്, സഭാ സമൂഹങ്ങളിലേക്ക്, നമ്മുടെ എല്ലാ നിയോഗങ്ങളിലേക്കും പരിശുദ്ധാത്മാവിൻ്റെ അത്ഭുത ശക്തി ഒഴുകപ്പെടുവാൻ ആഗ്രഹിച്ചുകൊണ്ട് അനുതാപ ഹൃദയത്തോടെ പൊട്ടിക്കരഞ്ഞ് കരങ്ങൾ ഉയർത്തി നമ്മൾ ഉച്ചത്തിൽ വിളിക്കുന്നു, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, വരിക, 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 വരിക. ശക്തിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ, ശക്തിയാൽ ഞങ്ങളെ പുതുക്കണമേ, ഞങ്ങളുടെ ജീവിതങ്ങളെ വചനപ്രകാരം ചിട്ടപ്പെടുത്തുവാനുള്ള കൃപ നൽകണമേ. Hallelujah, hallelujah, hallelujah. നന്ദി കർത്താവേ, ഞങ്ങൾ അനുഗ്രഹിച്ചതിനായി, ഈ ദൂത് ഞങ്ങൾക്ക് തന്നതിനായി, തിരുവചനത്തിലൂടെ ഞങ്ങളെ വിശുദ്ധീകരിച്ചതിനായി, ഈ ആരാധന ശുശ്രൂഷയിലൂടെ ഞങ്ങൾ അഭിഷേകം ചെയ്തതിനായി നന്ദി, നന്ദി, നന്ദി ഈശോയെ, നന്ദി ഈശോയെ. അടുത്ത ആഴ്ചയിൽ ദൈവവചനത്തിൽ നിന്ന് നമ്മൾ ധ്യാനിക്കുന്നത് പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുമ്പോൾ. ഈ തിരുവചന ശുശ്രൂഷയിലേക്ക് പ്രാർത്ഥിച്ചൊരുങ്ങി നമുക്കെല്ലാവർക്കും കടന്നു വരാം.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Sannidhyam മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Sannidhyam.